ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഈ ഒരു സമയത്ത് ഇങ്ങനെയൊരു വീഡിയോ വരുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമാണ്. കാരണം ഞാൻ ഇന്നലെയാണ് ഈ ഒരു വാർത്ത അറിഞ്ഞത്. പിന്നെ ഡിസംബർ പതിനൊന്നിന് വോട്ട് ചെയ്യാനായിട്ട് പോയ നാജിയ, ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള സഹോദരി, പിന്നെ മരണപ്പെട്ടിരിക്കുകയാണ്. അപകട മരണമാണ്. അതും സ്കൂട്ടറിൽ നിന്ന് തെറിച്ച് വീണ് ഒരു ലോറി കയറി ഇറങ്ങുകയായിരുന്നു തലയിൽ. ക്ഷതം അവിടെ നിന്ന് തന്നെ മരണപ്പെട്ടു എന്നാണ് അറിഞ്ഞത്. ഹസ്ബൻഡിനെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവർക്ക് പരിക്കുകളുണ്ട്. പക്ഷേ ഈ എന്താണ് ഇവരെക്കുറിച്ച് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? ഇവർ ശരിക്കും പിന്നെ Mujahid girls movement M G M സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇവർ ഓരോ സ്ഥലങ്ങളിലും, അതായത് നല്ല ബോധവൽക്കരണം ചെയ്യുന്ന ഒരു ഒരു ലേഡി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇവരൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, മരണത്തെക്കുറിച്ച് പറയുന്നൊരു വീഡിയോ ആയിരുന്നു. ആ മരണത്തെക്കുറിച്ച് പറഞ്ഞ പറഞ്ഞ് ചിലപ്പോൾ കുറച്ച് ദിവസങ്ങളോ കുറച്ച് മാസങ്ങൾക്ക് ശേഷമായിരിക്കാം ഈ ഒരു പ്രിയപ്പെട്ട സഹോദരിയുടെ മരണം. എല്ലാവരും ആ ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ശരിക്കും നമ്മളെ കുഞ്ഞു കുഞ്ഞു മക്കളാണ് കേട്ടോ. വെറും ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂ. ജീവിതം എന്താണെന്നും എങ്ങനെയാണെന്നും തുടങ്ങുന്നൊരു പ്രായം തന്നെയാണ് ഈ ഇരുപത്തിയേഴ് വയസ്സെന്ന് പറയുന്നത്. കുഞ്ഞു മക്കളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. പിന്നെ ശരിക്കും ദീനിയായൊരു ഒരു സഹോദരിയാണെന്ന് എനിക്ക് ഇവരെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അതുകൊണ്ടാണ് ഇവരുടെ വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. കാരണം സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ആളുകളുണ്ട്. എന്താപ്പോ പിന്നെ ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം എന്നാണ് വിചാരിക്കുക. പക്ഷെ ആ മരണത്തിന് അത്രത്തോളം മഹത്തമായ ഒരു മരണം കിട്ടണമെന്ന് വിചാരിക്കുന്നൊരു കൂട്ടത്തിലാണ് ഈ നാജിയ എന്ന് പറയുന്ന ഈ ഒരു കൂട്ടുകാരി കേട്ടോ, അല്ലെങ്കിൽ ഈ ഒരു സഹോദരി. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം മരണത്തെ നമ്മൾ എപ്പോഴും കരുതലോടെ ഇരിക്കണം. ഏത് സമയത്താണോ, എവിടെ വെച്ചാണോ, ഏത് അവസ്ഥയിലാണോ വരുന്നതെന്നൊന്നും അറിയില്ല എന്ന് നാജിയ നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് സ്വ അത് അവരുടെ മരണത്തെ തന്നെയാണ് ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത് എന്നുള്ളത് പിന്നീടാണ് എനിക്കിപ്പം ആ വീഡിയോയും ഈ ഒരു മരണവും കൂടെ കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. കാരണം ദൈവം ആ ഒരു മരണനാൾ അടുക്കുമ്പോൾ നമ്മളെ കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിക്കും, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കുറച്ചെങ്കിലും ചെറിയ ഒന്നോ രണ്ടോ ആൾക്കെങ്കിലും അത് മനസ്സിലായി അവരാ ആ തെറ്റുകളിൽ നിന്നൊക്കെ തിരുത്തി നല്ല മരണം കിട്ടാനായിട്ട് ആളുകൾ പ്രാർത്ഥിക്കട്ടെ, അല്ലെങ്കിൽ ജീ അങ്ങനെ ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കാം ദൈവം നാജിയ വഴി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയിപ്പിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും ഞാൻ കേട്ട് എൻ്റെ മനസ്സ് വേദനിച്ച, അല്ലെങ്കിൽ ആ നാജിയ പറയുന്ന ആ വാക്കുകൾ എൻ്റെ മനസ്സിന് ആഴത്തിൽ ചിന്തിപ്പിച്ച ആ ഒരു വീഡിയോ ഞാനിവിടെ വെക്കുകയാണ്. ഇന്ന് നാജിയ ഇല്ല, ഇന്നലെയായിരുന്നു കബറടക്കം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, നാജിയയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ആരുടെ പ്രാർത്ഥനയാണ് ദൈവം ഏൽക്ക അല്ലെങ്കിൽ ഉൾക്കൊള്ളുക എന്നറിയില്ലല്ലോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആളെ അറിയ എനിക്ക് പേഴ്സണലായിട്ട് ആളെ അറിയൊന്നുമില്ല. പക്ഷേ ആളുടെ സംസാരമാണ് എന്നെ ഈ ഒരു വീഡിയോ ചെയ്യിപ്പിച്ചത്. എന്തായാലും ആ വീഡിയോ കാണാം.
വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ. നാളെ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുക എന്ന് ആർക്കും അറിയില്ല കൂട്ടരെ. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. ഏത് സ്ഥലത്ത് വെച്ചാണ് നിങ്ങൾ മരണമടയുക എന്ന് ആർക്കും അറിയുകയില്ല. നിങ്ങൾ ഇന്ന സ്ഥലത്ത് വെച്ച് മരിക്കണമെന്ന് റബ്ബ് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യം നിങ്ങൾ അവിടെ എത്തിക്കാൻ റബ്ബ് ഉണ്ടാക്കുമെന്നുള്ളതാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാവരും മരണമടയുക തന്നെ ചെയ്യും. കൃത്യമായി തിട്ടപ്പെടുത്തി പ്രതിഫലം ലഭിക്കുക ഖിയാമത്ത് നാളിലാണ്. അന്നേ ദിവസം വമൻ സുഹ്സിയ അനിൻ നാരി വഉദ്ഖിലിൽ ജന്നത ഫഖദ് ഫാസ്. അന്നേ ദിവസം ആര് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും സ്വർഗത്തിൽ ചേരുകയും ചെയ്യുന്നു അവർ വിജയിച്ചിരിക്കുന്നു. ഇവിടെ നമുക്ക് ധാരാളം പ്രയാസങ്ങളുണ്ടെങ്കിൽ ആ പ്രയാസങ്ങൾ നമ്മളുടെ മരണത്തോടെ കഴിയുന്നതാണ്. നമ്മളൊരു സത്യവിശ്വാസിയായതുകൊണ്ട് അല്ലാഹു തആല നമ്മളെ പരീക്ഷിക്കില്ല എന്ന് പറയാൻ പാടില്ല. അല്ലാഹു തആല നമ്മളെ പരീക്ഷിക്കാം. ആ പരീക്ഷണം നമ്മളുടെ മരണം വരെ മാത്രമാണ്. അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി വലുതും ചെറുതുമായി ഒരുപാട് പാപങ്ങൾ നമ്മളിൽ വന്നു പോയിട്ടുണ്ട്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണമേ നാഥാ. നിന്റെ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ തമ്പുരാനെ.
എന്തായാലും നമ്മൾക്കും നല്ലൊരു മരണം കിട്ടട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ നമ്മൾ മനുഷ്യരാവുക. മറ്റുള്ളവരുമായിട്ട് പ്രശ്നത്തിലോ അല്ലെങ്കിൽ ശത്രുതയൊന്നും ഉണ്ടാക്കാതെ, പിന്നെ മരണം ഏത് നിമിഷവും വരും. നമ്മുടെ കൂടപ്പിറപ്പ് തന്നെയാണ് നമ്മുടെ മരണം. നമ്മുടെ തൊട്ടടുത്ത് തന്നെ അല്ലെങ്കിൽ നമ്മുടെ കൂടെ തന്നെയുണ്ട് മരണം എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും ചിന്തിക്കുക. എന്തായാലും ആ സഹോദരിക്ക് സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.